ശ്രീ തിരുനല്ലൂർ കരുണാകരന്റെ Mazha Charumbol. ദൂരെ ദൂരെ കിഴക്കു നിന്നെത്തും വാരിതങ്ങൾ ചിതറി നീങ്ങുന്നു. വെള്ളി തന്നേർത്ത കമ്പികൾ പോലെ മെല്ലെ മെല്ലെ മഴ പൊഴിയുന്നു. താഴെ വീഴുകയാലാകൃതി മാറും കാർമുകിലിന്നുറുങ്ങുകൾ പോലെ ചേറിളകും വയലിലെമ്പാടും ഞാറു നട്ടു നിൽക്കുന്നു പെണ്ണാൾകൾ. ചേണിലുള്ളം കുളിർക്കയാലാണോ ക്ഷീണമുള്ളതു മാറ്റുവാനാണോ ഒത്തുചേർന്നവർ തങ്ങൾ തന്നോർമ്മയ്ക്കൊത്ത തേൻമൊഴി പാട്ടുപാടുന്നു. നല്ലൊരീ മഴച്ചാറ്റലും കാറ്റും ഉള്ളിനുള്ളിൽ നിന്നോലുമീ പാട്ടും ഇപ്പോഴെങ്ങാൻ വിടർന്നിടും പൂവിൻ സ്വപ്നവും ചേർന്നിതെന്തൊരുന്മാദം. ഇപ്പോഴെങ്ങാൻ വിടർന്നിടും പൂവിൻ സ്വപ്നവും ചേർന്നിതെന്തൊരുന്മാദം.